ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് കുട്ടികൾക്കൊക്കെ ഉച്ചയ്ക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാൻ പറ്റിയ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ക്യാരറ്റ് പുലാവിൻ്റെ റെസിപ്പിയാണ്. അധികം ചേരുവകളൊന്നും തന്നെ ഇല്ലാതെ വളരെ എളുപ്പത്തിൽ തന്നെ ക്യാരറ്റ് പുലാവ് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ക്യാരറ്റ് പുലാവ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രം നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പശുവിൻ നെയ്യ് ചേർത്ത് കൊടുക്കാം. പശുവിൻ നെയ്യ്ക്ക് പകരം ബട്ടർ ചേർത്ത് കൊടുത്താലും മതിയാകും. നെയ്യ് നല്ലതുപോലെ തന്നെ ചൂടായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുകും ജീരകവും നല്ലതുപോലെ തന്നെ പൊട്ടിത്തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ ചെറുതായിട്ട് കനം കുറച്ച് മുറിച്ചത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിനി ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി സവാള നന്നായിട്ട് തന്നെ വാടി നിറം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ലതുപോലെ തന്നെ പൊടിയാക്കി മുറിച്ചെടുത്തത് കൊണ്ട് തന്നെ ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് നന്നായിട്ട് ഇത് വഴന്ന് നിറം മാറി വരും. ഈ സമയത്ത് ഇതിനകത്തേക്ക് മീഡിയം സൈസ് വലിപ്പമുള്ള രണ്ട് ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുത്ത ക്യാരറ്റ് കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് വെന്തുടഞ്ഞു പോകേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വാടിക്കിട്ടിയാൽ മതിയാകും. ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം ഞാനിപ്പോൾ ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അധികം പൊടികളൊന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണോളം ഗരം മസാല പൊടിയും മാത്രമേ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ഒരല്പം എരിവ് ആവശ്യമുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലൊരു മണം വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റ് ഇപ്പം നല്ലതുപോലെ തന്നെ ഞാനിവിടെ ഇത് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏത് ചോറാണോ ഉള്ളത് അത് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പോളം ജീരകശാല അരി വേവിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനി നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഞാൻ ചോറ് വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടാണ് ചോറ് വേവിച്ചെടുത്തത്. ഉപ്പ് നിങ്ങളുടെ പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ റെസിപ്പി വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇതിലേക്ക് വേണമെങ്കിൽ ഒരല്പം മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പോൾ ക്യാരറ്റും ചോറും നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം നമുക്ക് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് തീരെ സമയമില്ലാത്ത ദിവസങ്ങളിലും കറികളൊന്നുമില്ലാത്ത ദിവസം വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈ ക്യാരറ്റ് പുലാവിൻ്റെ റെസിപ്പി തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ.
ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുതേ.